തെങ്ങിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പോയാൽ
നിങ്ങളിതുവരെ കാണാത്ത ഒരു അത്ഭുതം കാണാം.
ഈ പൊന്നാര തെങ്ങുണ്ടല്ലോ, സൂപ്പറാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ തേങ്ങ സാധാരണ തേങ്ങാക്കൊലയിൽ നിൽക്കുന്ന പോലെയല്ല. ഇത് നമ്മുടെ കരിമ്പന തേങ്ങയൊക്കെ അല്ലേ, അത് നിൽക്കുന്ന പോലെയാണ്. പനടിയൊക്കെ കരിമ്പ നൊങ്ക് നൊങ്ക് തേങ്ങ നിൽക്കുന്ന പോലെ കൊലയിൽ പറ്റി പിടിച്ചാണ് നിൽക്കുന്നത്, തൂങ്ങി നിൽക്കല്ല. അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം, ക്ലിയർ ഉണ്ടോയെന്നറിയില്ല. വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇതെൻ്റെ സ്വന്തം സിസ്റ്ററിൻ്റെ മോൻ നട്ടുപിടിപ്പിച്ചതാണ്, അവരെ വീട്ടിലാണ്.
ഇതിന്റെ ഇതന്നെ കന്ന് തേങ്ങ തന്നെ മുളപ്പിച്ചിട്ട് ഇതാക്കിയാൽ മതി അല്ലേ?
അത് അങ്ങനെ വന്നോളണമെന്നില്ല.
വരാൻ സാധ്യതയില്ല അല്ലേ? തേങ്ങക്ക് ഭയങ്കര വലിപ്പമൊന്നുമില്ല അല്ലേ? കുറച്ച് നീണ്ടൊരു ടൈപ്പ്.
ഉം, പക്ഷെ നല്ല ക- ഇതുണ്ട്, കഴമ്പുണ്ട് ഇതിന്.
ഇതുപോലെയുള്ള നാളികേരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണാണ്. ലൈറ്റ് ശരിയായപ്പോൾ കുറേശ്ശെ കിട്ടുന്നുണ്ട്, കണ്ടോ? ഇത് കുറച്ച് ഉയരത്തിലാണ്, അതുകൊണ്ടാണ് ക്യാമറയിൽ ശരിക്ക് പതിയാത്തത്. എന്നാലും കാണുന്നുണ്ട്. തേങ്ങയും മച്ചിങ്ങയും എല്ലാം ആ കൊലയിൽ ഒട്ടിയാണ് കിടക്കുന്നത്. നമ്മുടെ തേങ്ങക്ക് ഇങ്ങനെ പിടിക്കാനൊരു രണ്ട് കമ്പുണ്ടാവുമല്ലോ, അത് ഇതിനില്ല. കരിമ്പന തേങ്ങയൊക്കെ ഒട്ടി നിൽക്കുന്ന പോലെ. തേങ്ങ കഴിഞ്ഞ് അതിൻ്റെ ഇത് കുറച്ചും കൂടി തൂങ്ങിക്കിടക്കുന്നുണ്ടോ? നാളികേരത്തിൻ്റെ തൊപ്പിമ്മ ഇങ്ങനെ രണ്ട് കമ്പുണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ തൂക്കി പിടിക്കും, അത് ഇതിനുണ്ടാവില്ല. നേരെ ആ തൊപ്പി പറ്റി പിടിക്കുകയാണ് ഈ കൊലയിൽ. ഇതാ അത് കണ്ടോളൂ, ഇതിപ്പോൾ ശരിക്കും കാണുന്നുണ്ട്. തെങ്ങിൽ കയറി എടുക്കുകയാണെങ്കിൽ ക്ലിയർ ആയേനെ. ഇനി നാളികേരം ഇടുമ്പോൾ മുറിക്കാതെ കുലയോടെ കാണിക്കാം.